ശ്രേഷ്ഠരായ ഉൽ അസ്മുകളിൽപ്പെട്ടവരാണ്. അതിൻ്റെയും അപ്പുറം ഒരു സ്ഥാനം നിങ്ങൾ അദ്ദേഹത്തിന് വെക്കരുത്, അവിടെ വെക്കരുത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉയർത്തരുത് എന്നാണ്. വലാ തത്തബിഊ, നിങ്ങൾ പിൻപറ്റരുത്, അഹ്വാ കൗമിൻ, ഒരു സംഘം, ഒരു കൂട്ടം ആളുകളുടെ താല്പര്യങ്ങൾ നിങ്ങൾ പിൻപറ്റരുത്. ഖദ് വല്ലു, എങ്ങനെയുള്ള ആളുകളാണ് അവർ പിഴച്ചിട്ടുണ്ട്, മിൻകബൽ, ഇതിൻ്റെ മുമ്പേ, ബിഗുലൂവിഹിം, അവർ അതിര് കവിഞ്ഞത് കാരണത്താൽ, വഹും അസ്ലാഫും, അവരാരാണ്, അവർ അസ്ലാഫു ഇവരുടെ മുൻഗാമികളാണ്, സലഫിൻ്റെ ജന്മം. വ അളല്ലു, അവർ പിഴപ്പിക്കുകയും ചെയ്തു, കസീറൻ മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളെ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സമൂഹത്തിൻ്റെ താല്പര്യങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. വലല്ലു, അവർ പിഴച്ചു പോയിട്ടുണ്ട് ഈ ആളുകൾ, ഇവരുടെ മുൻഗാമികളെ. അൻസവാ ഇസബീൽ, മിതമായ മാർഗത്തെ തൊട്ട്, യഥാർത്ഥ മാർഗത്തെ തൊട്ട്, തരീക്കൽ ഹക്ക്, തരീക്കിൽ ഹക്കി, ഹക്കിൻ്റെ മാർഗം, യാഥാർത്ഥ്യത്തിൻ്റെ. വസ്സവാ എന്നുള്ളത് ഫിൽ അസ്ലി അൽ വസ്തു, അൽ വസത്തു എന്ന് നമ്മൾ മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ലുഇനല്ലദീന, ശപിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ശപിക്കപ്പെട്ടവർ. കഫറു, അവർ കാഫര്യങ്ങളായിട്ടുണ്ട്. മിൻ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിൽ നിന്നും, അലാ ലിസാനി ദാവൂദ, ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ നാവിലൂടെ. അതെങ്ങനെയാണ്? ബി അൻ ദഅ അലൈഹിം, അദ്ദേഹം ദുആ ചെയ്യൽ കൊണ്ട്, അലൈഹിം അവർക്കെതിരിൽ, ഫ മുസിഹു, അങ്ങനെ അവരെ രൂപം മറിക്കപ്പെട്ടു. കിറദത്തൻ, കിറദത്തൻ കൊരങ്ങന്മാരായിട്ടും, വഹും അസ്ഹാബു ഈലത്തോ, ഈലത്തുകാരാണവർ, ഈലത്തുകാർ, ഈലത്തിലുള്ള ആളുകളെ ബഹുമാനപ്പെട്ടവർ അവർക്കെതിരെ ദുആ നടത്തി, അങ്ങനെ അവരെ ശപിക്കപ്പെട്ടു. ഇവര് ശനിയാഴ്ച ദിവസം എന്ത് ചെയ്താണ്? മത്സ്യബന്ധനം നടത്തിയ ആളുകളാണ്. അപ്പൊ അവരെ പന്നികളായിട്ട് പന്നികളായിട്ടും മറിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇവിടെ. ഇപ്പം എന്തേ കൊടുത്തിട്ടുള്ളൂ? അവരെ മുസിഹു കിറാത്തെന്നുള്ളൂ കൊടുത്തിട്ടുള്ളൂ. ശരിക്കും അവരെ പന്നികളായിട്ടും ഒക്കെ മാറ്റപ്പെടുത്തുന്നുണ്ടെന്ന് മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്. അപ്പം ആ ശനിയാഴ്ച മത്സ്യബന്ധനം നടത്തിയ ആളുകളുണ്ടല്ലോ, ആ അവർക്കെതിരെ ദാവൂദ് അലൈഹി സ്വലാം ദുആ ചെയ്തപ്പോഴാണ് അവരിങ്ങനെ കോലം മറിക്കപ്പെട്ടത്. അപ്പൊ അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈസ ബിൻ മറിയം, ഈസ മറിയമിന്റെ പുത്രൻ ഈസയുടെ അലൈഹിസ്സലാം നാവിലൂടെ കാഫര്യങ്ങളായ ആളുകളും ഇങ്ങനെ തന്നെ. അതെങ്ങനെയാണ്? ബി അന്ത അലിഹിം, അദ്ദേഹം ഇവർക്കെതിരെ ദ്വാരന്നു ഈ ഒരു വിഭാഗത്തിനെതിരെ. മുസിഹു ഖനാസിർ, അവർ പന്നികളായിട്ട് മറിക്കപ്പെട്ടു. വഹും അസ്ഹാബുൽ മായിദ, അവർ മായിദയുടെ ആളുകളാണ്. കാലു യാ ഈസ ദോലന റബ്ബക ബിമാ, എന്താണ് കാലു യാ ഈസ, എന്നിട്ട് അൻസിൽ അലൈന മായിദത്തൻ മിനസ്സമായി എന്നൊക്കെ ആയത്തുണ്ടല്ലോ. അവ മായിദത്തിന്റെ ഭക്ഷണത്തളി ഇറക്കി തരണേന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്തിട്ട് നതുമഇന്ന ഖുലൂബന വതഅലമ അൻ ഖദ് സദഖതന വനകൂന അലൈഹാ മിനശ് ഷാഹിദീൻ. എന്നിട്ട് കാല ഈസബന പറയും അല്ലാഹുമ്മ റബ്ബന അൻസിൽ അലൈന മാഇദ എന്നൊക്കെ പറഞ്ഞിട്ട് ദ്വാ എന്ന സംഭവം. അപ്പൊ അതില് അവര് നല്ല ഉദ്ദേശത്തിൽ ചോദിച്ചതാണ്. പിന്നെയും അവരെന്തായി വഴിപിഴച്ച ആളുകൾ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഈസാ അലൈഹി സ്വലാം ദുആ ചെയ്തു. അവരാണ് മായിദയുടെ അസ്ഹാബുകൾ ഉദ്ദേശിക്കുന്നത്. ആ ദാലിക്കൽ ലഅനു, ഈ ശാപം അവരൊക്കെ ശപിക്കപ്പെടാനുള്ള കാരണം ബിമാ അസൗ, അവര് എതിര് പ്രവർത്തിച്ച കാരണത്താലാണ്. വകാനു യഅ്തദു, അവർ പരിധി ലംഘിച്ചത് കാരണത്താലുമാണ്. കാനു ലാ യതനാഹൗന, കാനു അവര് ലാ യതനാഹൗന, യതനാഹൗന എന്ന് പരസ്പരം നിരോധിക്കുക എന്നാണ്. ഐ ലാ യൻ ഹ ബഅലുഹും ബഅല, അവര് ചിലര് ചിലരോട് നിരോധിക്കുകയില്ലായിരുന്നു എന്ന്. അതാണ് അക്കാരണത്താൽ അവരങ്ങനെ ചെയ്യാറില്ലായിരുന്നു, പരസ്പര നിരോധനം നടത്തുകയില്ലായിരുന്നു. അൻ മുആവദ, മുആവദ എന്ന് വെച്ചാൽ അപ്പം ഇവിടെ ഖുർആനിലുള്ളത് കാനൂലായ തനാഹൗന അം മുൻകരിൻ ഫഅലൂ എന്നാണുള്ളത്. അപ്പം അവര് ചെയ്തുകൊണ്ടിരുന്ന മുൻകറായ എതിർക്കപ്പെടേണ്ട ഒരു സംഗതി, അവർ ചെയ്ത എതിർക്കപ്പെടേണ്ട ഒരു സംഗതിയെ തൊട്ട് അവർ പരസ്പരം നിരോധിച്ചിരുന്നില്ല എന്ന് വെച്ചാൽ ചെയ്തൊരു കാര്യത്തെ നിരോധിക്കാൻ കഴിയുമോ? ഇല്ല. ആ ചെയ്ത കാര്യത്തിലേക്ക് പിന്നെയും മുആവദത്ത്, മടക്കം, ആ ആവർത്തനം. അപ്പൊ അത് ആവർത്തിക്കുന്നതിനെ തൊട്ട് നിരോധിക്കുക. ഒരു വട്ടം ചെയ്താൽ രണ്ടാമത് ചെയ്യരുത് എന്ന് പറയുക. അതാണ് ഇവിടുത്തെ പരസ്പര നിരോധനം കൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ടാണ് മുഫസ്സിറുടെ മുആവദത്തി മുൻകരിൻ എന്നൊരു മുലാഫിനെ അവിടെ സങ്കല്പിച്ചു കൊടുത്തത്. എന്തായാലും ലബിഇസ മാ കാനൂ യഫ്അലൂനഹു, മായുടെ തർക്കീബ് നമ്മൾ പറഞ്ഞായിരുന്നു. അത് ഫായിലാണോ അഥവാ ഇതിൻ്റെ ഇസ്മായിട്ട് വരുവോ അതോ തമീസായിട്ട് വരണമോ എന്തെങ്കിലും ഖിലാഫുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാവട്ടെ, ലബിഇസ മാ ഖദ്ദമത് ലബിഇസ മാ കാനൂ ലബിഇസ മാ കാനൂ യഫ്അലൂനഹു, അവർ ചെയ്തിരുന്ന ആ പ്രവൃത്തി, അത് തമീസാവട്ടെ അതല്ലാത്ത തർക്കീബാവട്ടെ എന്താവട്ടെ, അത് എത്ര മോശം എന്നാണ്. ഫിഇലുഹും അതാ, പ്രത്യേകിച്ച് അവരുടെ ഈ ഒരു പ്രവർത്തനം. തറായ മുഹമ്മദ്, ഓ മുഹമ്മദേ, അങ്ങ് കാണുന്നു, കസീറം മിൻഹും, അവരിൽ നിന്ന് ഒരുപാട് ആളുകളെ, യതവല്ലൗന, അവർ നല്ല ബന്ധം സ്ഥാപിക്കുന്നു, അല്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകളോട്, കാഫിരീങ്ങളായ ആളുകളോട്, മിൻ അഹ്ലി മക്ക, മക്കയിലെ ആളുകളിൽ നിന്നുള്ള, എന്തേ കാരണം? ബുഗ്ളൻ ലക, അങ്ങയോടുള്ള ദേഷ്യം കോപം കാരണത്താൽ. അങ്ങയോട് ദേഷ്യപ്പെട്ടത് കാരണത്താൽ ഈ മദീനയിലുള്ള ആളുകൾ മക്കയിലെ കാഫിരീങ്ങളോട് പോയി എന്ത് ചെയ്യുന്നു? സൗഹൃദം സൗഹൃദത്തിലാകും. എന്നാൽ ലബിസമാ ഖദ്ദമത് ലഹും, അവർക്ക് വേണ്ടി അൻഫുസുഹും, അവരുടെ നഫ്സുകൾ മുമ്പേ ചെയ്തു വെച്ചത് അതെത്ര മോശം. മിനൽ അമലി, അമലിനാൽ. എന്തേ കാരണം എത്ര മോശമാകാൻ കാരണം? ലി മആദിഹിം, അവർക്ക് തയ്യാറാക്കപ്പെട്ട ഒന്ന് കാരണത്താൽ.
അവർക്ക് തയ്യാറാക്കപ്പെട്ട ഒന്ന്. എങ്ങനെ തയ്യാറാക്കപ്പെട്ടതാണ്? അവരുടെ മആദ്, അവരുടെ തയ്യാറെടുപ്പ്. എങ്ങനെ തയ്യാറെടുപ്പാണ്? അൽ മൂജിബിലഹും, അവർക്ക് നിർബന്ധമാക്കുന്ന, അൻ സഹിതല്ലാഹു അലിഹിം, അവരുടെ മേൽ അള്ളാഹുവിൻ കോപിക്കുന്നതിന്, അള്ളാഹു അവർ അവർ അവരുടെ അവരുടെ മേൽ കോപിക്കുന്നതിന് നിർബന്ധമാക്കുന്ന അവരുടെ ഈ ഒരു തയ്യാറെടുപ്പാണിത് അല്ലേ? അതാണ് അവരുടെ മുമ്പേ അവർ ചെയ്തു വെച്ചത്. അത് കാരണത്താൽ അവർ ചെയ്തത് എത്ര മോശം. വഫിൽ അദാബി ഹും ഖാലിദൂൻ, ശിക്ഷയിൽ അവരാരായിരിക്കും? ഖാലിദൂൻ, ശാശ്വതരായിരിക്കും. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാ ബി അള്ളാഹുവിനെ അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ വന്നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വമാ ഉൻസില ഇലൈഹി, നബിതങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിനെയും മത്തഖദൂഹും, അവർ മറ്റവർ സ്വീകരിക്കുമായിരുന്നില്ല. അയിൽ കുഫാർ, അവർ കാഫിരീങ്ങളെ സ്വീകരിക്കുമായിരുന്നില്ല. ഔലിയ, ഉറ്റമിത്രങ്ങളായിട്ട് സ്വീകരിക്കുമായിരുന്നില്ല. നബിതങ്ങളെയും അള്ളാഹിനെയൊക്കെ വിശ്വസിച്ചിരുന്നെങ്കിൽ അവരങ്ങനെ കാഫിരീങ്ങളെ ഉറ്റമിത്രങ്ങളാക്കുമായിരുന്നോ? ആക്കുമായിരുന്നില്ല. വലാകിന്ന കസീറം മിൻഹും, പക്ഷേ അവരിലധികം ആളുകളും ഫാസിഖൂൻ. ഫാസിഖൂൻ എന്ന് വെച്ചാൽ ഖാരിജൂൻ അനിൽ ഈമാൻ, വിശ്വസിക്കുന്നതിനെ തൊട്ട് പുറത്തു പോയവരാണ് അവർ, വിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല. ലതജിദന്ന യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, അങ്ങ് തീർച്ചയായും കണ്ടെത്തുക തന്നെ ചെയ്യും, അശദ്ദന്നാസി, ജനങ്ങളിൽ ഏറ്റവും കടുപ്പമുള്ളവരായിട്ട്, അദാവത്തൻ ശത്രുതയല്ല, കൂടുതൽ ശത്രുത വെക്കുന്നവർ ആരോട്? ലില്ലദീന ആമനു, വിശ്വാസികളോട്. ആ വിശ്വാസികളോട് ഏറ്റവും കൂടുതൽ കടുപ്പം വെക്കുന്ന ആളെ ആരെയായിട്ടാണ് താങ്കൾ എത്തിക്കുക? അൽ യഹൂദ്, ജൂതന്മാര്. ജൂതന്മാരാണ് കൂടുതൽ കടുപ്പമുള്ള ആളുകൾ, വിശ്വാസികളോട് ദേഷ്യം ശത്രുതയുള്ള ആളുകളെന്ന് അങ്ങേക്ക് മനസ്സിലാക്കാൻ കഴിയും. വല്ലതിനാ അശ്റക്കു, പിന്നെ മുശ്രിക്കീങ്ങൾ, മിൻ അഹ്ലി മക്ക, മക്കയിലുള്ള കാഫിര്യങ്ങൾ, അബു ജഹൽ, പിന്നെ മറ്റേ നമ്മൾ മുമ്പ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പല ആളുകളുണ്ടല്ലോ, ആ അവരൊക്കെ ഉമയ്യത്ത്, അങ്ങനെ പല ആളുകളും. ലീ തലാഉഫി കുഫ്രിഹിം, അവരുടെ കുഫറിന്റെ ഇരട്ടിപ്പ് അല്ലെ, അത് ഇരട്ടിയായത് കാരണത്താൽ, വ ജഹ്ലിഹിം, അവരുടെ അജ്ഞതയുടെ ഇരട്ടി കാരണത്താൽ, വൻഹിമാക്കിഹിം ഫിത്തിബാഇൽ ഹവ, ലി തലാഉഫി കുഫ്രിഹിം, അവരുടെ കുഫ്ർ ഇരട്ടിയായത് കാരണത്താൽ, വ ജഹ്ലിഹിം, അവരുടെ അജ്ഞത കാരണത്താലും, വൻഹിമാക്കിഹിം, അവർ വാശിയോടുകൂടി നിൽക്കുന്നത് കാരണത്താലും, വിടാതെ നിൽക്കുക, ഇൻഹമാക്കാന്ന് വെച്ചാൽ വാശിയോടുകൂടി വിടാതെ നിൽക്കുക, ഫിത്തിബായിൽ ഹവ, സ്വേച്ഛയെ പിൻപറ്റുന്നതിൽ, ആ അതൊക്കെ കാരണത്താൽ ആണ് കാഫിരീങ്ങൾ അതുപോലെ തന്നെ ജൂതന്മാരും ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളോട് ശത്രുത പുലർത്തുന്നത് എന്ന്. വലത്തജിതന്നെ അക്രബഹും, മുഅ്മിനീങ്ങളോട് കൂടുതൽ അടുത്ത ആളുകളെയും താങ്കൾ എത്തിക്കും, അടുത്ത ആളുകളായിട്ടെത്തിക്കും, മവദ്ദത്തൻ സ്നേഹത്തിനാൽ, ഇല്ലദീനാമനു മുഅ്മിനീങ്ങളോട്. വലത്തജിന്നെ അക്രബഹും എന്ന് വെച്ചാൽ ജനങ്ങളിലായിട്ടുള്ള മീർ കേട്ടോ. അപ്പോൾ ജനങ്ങളിൽ നിന്നും കൂടുതൽ അടുത്തവരായിട്ട് എത്തിക്കും മവദ്ദത്തിന് സ്നേഹബന്ധത്താൽ ആരോടുള്ള, ലില്ലദീന ആമനു വിശ്വാസികളോടുള്ള. ആ അങ്ങനെ ആരെ എത്തിക്കുക? അല്ലദീന ഖാലൂ അവർ പറഞ്ഞിട്ടുണ്ട് ഇന്നാ നസാറ ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾക്കാണ് കൊടുത്ത് കൂടുതലായിട്ട് മുസ്ലിങ്ങളോട് മമതയുണ്ടാവുക. ദാലിക അത് അതെന്ന് വെച്ചാൽ ഐക്കുറുബു മവദ്ദതിഹിം ലിൽ മുഅ്മിനീന അവരുടെ മുഅ്മിനീങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ സാമീപ്യം, അതിനെ അടുപ്പിക്കുന്ന ഘടകം അത് ബി അന്ന എന്ന് വെച്ചാൽ ബി സബബി അന്ന മിൻഹും അവരുടെ കൂട്ടത്തിലുണ്ട് എന്നതാണ്. ഖിസ്സീസീന എന്ന് വെച്ചാൽ ഉലമ പണ്ഡിതന്മാരും, വറുഹുബാൻ എന്ന് വെച്ചാൽ ഇബാദ്, അബുദിന്റെ ജമ്മ ഇബാദ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തു കഴിയുന്ന അടിമകളുമുള്ളത് കാരണത്താലാണ്. ആ ഇവിടെ ഇപ്പം ഇബാദ് വെച്ചാൽ മതി. ആരാധിക്കുന്ന ആളുകൾ, കേവലം അടിമ എന്നതിലുപരി ആരാധിക്കുന്ന ആളുകളുമുള്ളത് കാരണത്താലാണ്. അന്നഹും പിന്നെ അവർ ലാ യസ്തക്ബിറൂന അവർ അഹങ്കരിക്കുന്നില്ല എന്ന കാരണത്താലാണ്. അനിത്തിബായിൽ ഹക്ക് യാഥാർത്ഥ്യത്തെ പിൻപറ്റുന്നതിനെ തൊട്ട്. കമാ യസ്തക്ബിറുൽ യഹൂദു വാഹുലു മക്ക ജൂതന്മാരും മക്കയിലെ ആളുകളുമൊക്കെ അഹങ്കരിക്കുന്നത് പോലെ.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അല്ല.
ഇനി നസലത്ത് ഫി വഫ്ദിൻ നജ്ജാഷി, നജ്ജാഷി റളിയല്ലാഹു അൻഹു രാജാവാണ് എത്യോപ്യയിലെ, അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥവാഹക സംഘം, ആ സംഘത്തിൻ്റെ വിഷയത്തിൽ ഇറങ്ങിയതാണിത്. അൽ ഖാദിമീന അലൈഹി നബിതങ്ങളുടെ അടുക്കലാണ് അവർ വന്നത്, ഈ സ്വാർത്ഥവാഹക സംഘം. അൽ ഖാദിമീന എന്നുള്ളത് വഫ്ദിന്റെ സിഫത്താണ്. മിനൽ ഹബിഷ എത്യോപ്യയിൽ നിന്നും. അപ്പൊ അവർ വന്നപ്പോൾ ഖറ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി അലൈഹിം അവരുടെ മേൽ സൂറത്തെ യാസീൻ, യാസീൻ സൂറത്തിന്. അപ്പം ഫ ബക്കൗ അവരെന്ത് ചെയ്തു? കരഞ്ഞു. വഅസ്ലമു അവര് മുസ്ലിങ്ങളാവുകയും ചെയ്തു. വഖാലു എന്നിട്ട് അവർ പറഞ്ഞു, മാ അഷ്ബഹ ഹാദാ ഇതിനെന്തൊരു സദൃശ്യതയാണ്, ബിമാ കാന യൻസിലു അല ഈസ, ബിമാ കാന ഒന്നിനോട്, കാന അതായിട്ടുണ്ട്, യൻസിലു അല ഈസ, ഈസ അലൈഹി സ്വലാമിൻ്റെ മേൽ ഇറങ്ങിയ ഒന്നിനോട്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാമിന് ഇറങ്ങിയ ഒന്നിനോട് ഇതിന് എത്ര സദൃശ്യതയാണ് എന്ന് അത്ഭുതത്തോടുകൂടി അവർ ചോദിച്ചു. അപ്പോഴേക്കും ഇറങ്ങി അള്ള പറഞ്ഞു, കാലത്ത് ആല വൈദാ സമിയു, അവരെ പറ്റി പറഞ്ഞാണ്, വൈദാ സമിയു അവർ കേട്ടാൽ, മാ ഉൻസില ഇല റസൂലി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഇറക്കപ്പെട്ട ഒന്നിനെ അവർ കേട്ടാൽ, മിനൽ ഖുർആനി ഖുർആനിനാൽ, തറാ അങ്ങ് കാണും, അയുനഹും അവരുടെ കണ്ണുകളെ, തഫീലു മിനദ്ദംഇ അത് ഒഴിക്കുന്നതായിട്ട്, അത് പൊഴിപ്പിക്കുന്നതായിട്ട്, പൊഴിക്കുന്നതായിട്ട്, പൊഴിപ്പിക്കുകയല്ല പൊഴിക്കുന്നതായിട്ട്, മിനദ്ദംഇ കണ്ണുനീരിനാൽ, ഫാലഫിൽ ഒഴുകുക എന്നാണ്. അപ്പം കണ്ണിങ്ങനെ ഒഴുകുന്നതായിട്ട് കാണാം. മിമ്മ അറഫു അവരറിഞ്ഞത് കാരണത്താൽ, മിനൽ ഹക്ക് യാഥാർത്ഥ്യത്തെ, മിമ്മ ഒന്ന് കാരണത്താൽ അറഫു അവരത് അറിഞ്ഞിട്ടുണ്ട്. ആ ഒന്ന് എന്തിനാൽ? മിനൽ ഹക്കി യാഥാർത്ഥ്യത്താൽ. യഖൂലൂന അവർ പറയും, റബ്ബന ഞങ്ങളുടെ പടച്ചവൻ, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, സദഖന ബിനബിയിക സദ്ദഖന ബിനബിയിക ഞങ്ങൾ അങ്ങയുടെ നിന്റെ നബിയെ പ്രവാചകനെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു, വ കിതാബക നിന്റെ കിതാബിൻ കിതാബിക്ക നിന്റെ കിതാബിനെയും, ഫക്തുബന അതുകൊണ്ട് നീ ഞങ്ങളെ എഴുതണേ, മഅശാഹിദീൻ സാക്ഷികളായവരുടെ കൂട്ടത്തിൽ, അൽ മുഖറബീന സാമീപ്യം ലഭിച്ചവരുടെ കൂട്ടത്തിൽ, ബി തസ്ദീഖിഹിമാ നബിയും കിതാബിനെയും അംഗീകരിച്ചത് കാരണത്താൽ.